സുസ്വാഗതം, നരേന്ദ്രമോദിക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രവർത്തകരെ, മുഴുവൻ പ്രവർത്തകരും, ആ യുവമോർച്ചയുടെ വോളണ്ടിയേഴ്സ് മുഴുവൻ പ്രവർത്തകരെ, ഗ്യാലറിയുള്ളവരൊക്കെ തന്നെ പന്തലിലേക്ക് കയറ്റി നിർത്തണം. അടുത്തതായി നമ്മോട് സംസാരിക്കാൻ വേണ്ടി പാർട്ടിയുടെ സംസ്ഥാന
തലസ്ഥാനത്തെ മുഴുവൻ ബി ജെ പി പ്രവർത്തകരെന്ന് മാത്രമല്ല, ബി ജെ പിയെ സ്നേഹിക്കുന്ന കേരളത്തിലെ നല്ലൊരു വിഭാഗം ജനം അദ്ദേഹം തിരുവനന്തപുരത്താണ് സന്ദർശിക്കണമെങ്കിലും കേരളത്തിന്റെ മുഴുവൻ ജില്ലകളിലും ഇതിന്റെ ആവേശം ഒരു അലയായി അടിക്കുക. രാവിലെ എട്ട് മണിയോടുകൂടി തന്നെ ഈ ഗ്രൗണ്ട് സ്റ്റേഡിയം നിറയുന്ന തരത്തിലേക്കുള്ള ജനപ്രവാഹമാണ് വന്നു കയറിയത്. ബി ജെ പി ക്ഷണിച്ചതും ക്ഷണിക്കാതെ വന്നിട്ടുള്ള അതിഥികളുമായിട്ടുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് തന്നെ ബി ജെ പിയുടെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ വിജയത്തിന്റെ മുഖമായി തന്നെ ഞങ്ങൾ അതിനെ കാണുക.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയ സ്ഥലം സെക്രട്ടറി, അതിന് തൊട്ട് തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. അപ്പൊ ഈ അഴിമതിക്കെതിരെ ഒരു എന്താ ഒരു പ്രസംഗം പ്രതീക്ഷിക്കാം?
തീർച്ചയായും ഇന്ത്യ മഹാരാജ്യത്തെ ശ്രീ നരേന്ദ്രമോദിജി അധികാരമേറ്റ ശേഷം അദ്ദേഹത്തിനെ പിന്താങ്ങി നിർത്തിയിരിക്കുന്ന ഒരു എം പിക്കോ അല്ലെങ്കിൽ ഗവൺമെന്റിനോ എതിരോ ഒരു ചെറിയ കളങ്കം പോലും ചാർത്താൻ സാധിക്കാത്ത ഒരു നേതൃത്വമായിരുന്നു നമ്മുടെ ശ്രീ നരേന്ദ്രമോദിജി. അദ്ദേഹത്തിന്റെ പ്രവർത്തകർക്ക് ആവേശോജ്വലമായിട്ടുള്ള ആ ഭാരതം മുഴുവനും ഒരു അഴിമതിയുടെ കഥ പ്രതിപക്ഷത്തിന് പറയാൻ സാധിക്കാത്ത ഒരു ഗവൺമെന്റ് ഏതെന്ന് ചോദിച്ചാൽ അത് ശ്രീ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്. ആ ഗവൺമെന്റിന്റെ നേതൃത്വം കൊണ്ട് കൊടുക്കുന്ന ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഇത് ഏറ്റവും ഈ നാടിന്റെ അഴിമതിയെ തൂത്തെറിയാൻ തലസ്ഥാന നഗരത്തിന്റെ തൊട്ടരികിലുള്ള സെക്രട്ടേറിയറ്റിലെ അഴിമതി ഉൾപ്പെടെ വെളിച്ചത്ത്, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വെളിച്ചത്ത് കൊണ്ടുവരുവാൻ നരേന്ദ്രമോദി കൂടെ ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ അവസരം.
പ്രധാനമന്ത്രി സന്ദർശനം ലോക്സഭാ ഇലക്ഷൻ കേരളത്തിന് ഒരു താമര വിരിയിക്കാനുള്ള ഒരു നേട്ടമായിട്ട് കാണാം.
തീർച്ചയായിട്ടും ഒന്നിൽ കൂടുതൽ താമര കേരളത്തിൽ വിരിയും. അതുകൊണ്ട് തന്നെയാണ് രണ്ടു മാസ കാലയളവിൽ അദ്ദേഹം മൂന്ന് പ്രാവശ്യം കേരളം സന്ദർശിക്കുവാൻ ഇടയുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആവേശം ഈ കേരളത്തിലെ ജനങ്ങൾ ഹൃദയങ്ങളിൽ ഏറ്റ് അത് ഏറ്റെടുത്തു കഴിഞ്ഞു. അതിന്റെ വോട്ടായി പ്രതിഫലിക്കും എന്ന് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി വിശ്വസിക്കുന്നത്.
ഭാരതത്തിന്റെ പ്രധാന സേവകൻ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്നിരിക്കുന്നത് എത്രത്തോളം ആവശ്യമുണ്ട് ബി ജെ പി പ്രവർത്തകർ?
പ്രധാനമന്ത്രിയുടെ സന്ദർശനം കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ വളരെ ആവേശത്തോടെയാണ് കാണുന്നത്. വരാൻ പോകുന്ന പാർലമെന്റ് ഇലക്ഷൻ അടുത്തിരിക്കുന്ന സമയത്ത് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരുടെ ഇടയിൽ അവർ അണികളുടെ ഒരു ശക്തമായ ആവേശം ഈ പ്രധാനമന്ത്രി സന്ദർശനവുമായി ബന്ധപ്പെട്ടുണ്ട്. കാരണം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട്, കഴിഞ്ഞ എഴുപത് വർഷക്കാലത്തോളം ഇവിടെ ഭരിച്ച മറ്റിതര സർക്കാരുകൾ ചെയ്യാത്തതിൽ കൂടുതൽ കാര്യങ്ങൾ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് പ്രധാനമന്ത്രിക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് സാധാരണക്കാരുടെ ഇടയിലായാലും കർഷകരുടെ ഇടയിലായാലും മറ്റെല്ലാ തലത്തിലും ഈ രാജ്യത്തിലെ ശക്ത വികസനം കൊണ്ടെത്തിക്കാൻ പ്രധാനമന്ത്രിക്ക് സാധിച്ചിട്ടുണ്ട്. അത് പൊതുസമൂഹത്തിനറിയാം. അതുകൊണ്ട് ശക്തമായ ഒരു മാറ്റം കേരളത്തിലുണ്ടാകാൻ സാധ്യതയുണ്ട്.
മുഖ്യമന്ത്രി തലസ്ഥാനത്ത് വരെയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയ സ്ഥലമാണ് സെക്രട്ടേറിയറ്റ്. അതിന് തൊട്ട് തന്നെ പ്രധാനമന്ത്രി ഒരു വേദി പറഞ്ഞു. അപ്പോൾ ഒരുപാട് അഴിമതിയുടെ തെളിവുകൾ ഇന്ന് പുറത്തേക്ക് വരുന്ന ചാൻസ്.
അതായത് ഈ ഈ സന്ദർശനവും ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ വാർത്തയുമായിട്ട് നല്ല ബന്ധമുണ്ട്. കാരണം രാജ്യത്ത് കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ ഇത്രയും സുതാര്യമായ രീതിയിൽ സത്യസന്ധമായ രീതിയിൽ ഒരു ഭരണം നടത്തിയ ഒരു ഭരണാധികാരിയില്ല, ഗവൺമെൻറ്റുമില്ല. അപ്പോൾ ഇവിടെ ഈ തിരുവനന്തപുരത്തിൻ്റെ അല്ലെങ്കിൽ ഈ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഈ അഴിമതി നിറഞ്ഞ ഈ ഭരണ സംവിധാനത്തിൽ ഇത് ഏറ്റവും പ്രസക്തമാണ്. കാരണം ഈ പ്രധാനമന്ത്രി വളരെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഒപ്പം അഴിമതിയില്ലാത്ത ഒരു രാജ്യത്ത് മുഴുവനായിട്ടും അഴിമതിയില്ലാത്ത ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം ബി അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്, ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഈ ബി ജെ പി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു കാര്യം.
കേരളത്തിലെ എം പി ഇലക്ഷന് ബി ജെ പിക്ക് ഒരു പ്രാവശ്യം താമര വിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ പ്രധാനമന്ത്രി ഇപ്പോൾ അടുപ്പിച്ച് നാല് പ്രാവശ്യമായി കേരളത്തിൽ വരുന്നു. ഈ ഒരു സന്ദർശനം എത്രത്തോളം സീറ്റ് പിടിക്കും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബി ജെ പി പ്രവർത്തകർക്ക് വളരെ ആത്മവിശ്വാസമുണ്ട്. കേരളത്തിൽ താമര വിരിയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ബി ജെ പി പ്രവർത്തകരുടെ വിശ്വാസം.
നരേന്ദ്രമോദി കേരളത്തിന്റെ ആവശ്യമുള്ളൂ, തിരുവനന്തപുരത്തിന്റെ ആവശ്യം മാത്രമല്ല. ഇതൊരു തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കമാണ് നടക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ മൂന്നാമത്തെ തവണയും അധികാരത്തിൽ വരാൻ പോകുന്നത്. അതിന്റെ തുടക്കമാണ് ഈ കാണുന്ന തിരുവനന്തപുരം. തിരുവനന്തപുരം തന്നെ ഒരുപാട് മാറിയിരിക്കുന്നു.
കേരളത്തിൽ ഇതുവരെയും ബി ജെ പിക്ക് ഒരു എം പി കിട്ടിയിട്ടില്ല. ഈ വർഷം എന്ത് പറയണം?
കാരണം കഴിഞ്ഞ ഇരുപത് എം പിമാരും പോയിട്ട് എന്ത് ചെയ്തു? ഡൽഹിയിലിരുന്നു വെറും കാഴ്ചക്കാരായിരുന്നല്ലേ പറ്റുള്ളൂ. ഇന്ന് ജനങ്ങൾക്ക് മനസ്സിലായി കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ എം പി ഉണ്ടാവണം, ഇവിടെ വികസന പ്രവർത്തനം നടക്കണം. എന്തായാലും മോദി അധികാരത്തിൽ വരുമെന്ന് എല്ലാ ജനങ്ങൾക്കും അറിയാം. അത് ഇപ്പോൾ എന്തായാലും ഒട്ടനവധി താമരകൾ ഈ കേരളത്തിൽ വരും.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന സ്ഥലം സെക്രട്ടേറിയറ്റ്. അതിന് തൊട്ട് അടുത്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രി വന്നിരിക്കുന്നത്. അപ്പൊ അതിനെ പറ്റി എന്താ പറയുക? ഏറ്റവും അഴിമതിയാണ് ഇപ്പൊ മുഖ്യമന്ത്രിയായാലും മാസപ്പടിയായാലും.
അല്ല, കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ്. ആ ഈ പിണറായി വിജയൻ കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി കേരളത്തിൽ നടത്തുന്ന അഴിമതിയാണ് ഏറ്റവും വലിയ ചർച്ചയാവുന്നത്. അതായത് പാവങ്ങളുടെ സർക്കാർ, കർഷകന്റെ സർക്കാർ എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇത് മുതലാളിമാരുടെ ഒരു പാർട്ടിയായി കേരളത്തിലെ പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഉറപ്പായി ജയിക്കും. തൃശ്ശൂർ മാത്രമല്ല, കേരളത്തിലെ പല ജില്ലകളിലും പല മണ്ഡലങ്ങളിലും ബി ജെ പി ഇപ്പോൾ താമര വിരിക്കും.
ചെയ്യപ്പെടേണ്ട മറ്റൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് സുവർണാലേഖനം ചെയ്യപ്പെടുക എന്ന് ചോദിച്ചാൽ, ആ മഹാത്മാഗാന്ധി കോൺഗ്രസിനെ പിരിച്ചുവിടാൻ പറഞ്ഞുവെങ്കിൽ അധികാരത്തിന്റെ മത്ത് പിടിച്ച, അധികാരത്തിന്റെ തിമിരം ബാധിച്ച ഈ ഇന്ത്യ എന്നാൽ ഞങ്ങൾ തന്നെയാണെന്ന് വിശ്വസിച്ചിരുന്ന.